ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കല്ലുമാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? കഴിഞ്ഞ വെക്കേഷൻ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ വെക്കേഷന് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരണ്ടേ. ഇന്നലെ ഞാൻ അച്ഛമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് പിച്ചിക്കൊണ്ട് വന്ന കുഞ്ഞു മൂവാണ്ട മാങ്ങയാണ് ഇത്. മാങ്ങയും പച്ചമുളകും ഞാൻ വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. അച്ചാറിടുമ്പോൾ ഇത് തുടച്ചിട്ട് വേണം ഇടാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം തുടച്ചിട്ട് ഇടാൻ, അല്ലെങ്കിൽ പൂപ്പൽ ബാധിച്ച് അച്ചാർ ചീത്തയാകും. ഇനി നമുക്കിത് തുടച്ച് വൃത്തിയാക്കാം. നല്ലോണം തുടയ്ക്കണം, വെള്ളമൊട്ടും പാടില്ല. ഇങ്ങനെ അപ്പി തുടച്ചാൽ നല്ലോണം വെള്ളമൊക്കെ പോകും. ഇതാ നോക്കൂ, ഇങ്ങനെ ഓരോരുത്തരെ മാങ്ങയായിട്ട് നമുക്ക് തുടയ്ക്കാം. നല്ല മണം മൂവാണ്ടൻ മാങ്ങയ്ക്ക്. ഇനി നമുക്ക് ഇതുപോലെ പച്ചമുളകും നല്ലോണം തുടച്ചെടുക്കാം. ഞാനിവിടെ 4 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഞെടുപ്പ് മാറ്റിയിട്ട് നീളത്തിൽ അരിയണം. കണ്ടോ? ജോലി തീർന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ മൂവാണ്ടൻ മാങ്ങയെ കുത്താൻ പോവുക. കുത്തുന്ന എന്താണെന്നറിയാമോ? മൂവാണ്ടൻ മാങ്ങയുടെ തൊലി ഭയങ്കര കട്ടിയാ. അപ്പോൾ ഉപ്പ് പിടിക്കാൻ ഭയങ്കര പാടാ. അതുകൊണ്ടാണ് നമ്മൾ മൂവാണ്ടൻ മാങ്ങയെ കുത്തുന്നത്. ഇത്രയും ചെറിയൊരു കുത്തിട്ടാൽ മാത്രം മതി. ഇവന്മാർക്ക് എല്ലാവർക്കും ഒരു കുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചാറിയ വെള്ളത്തിൽ ഉപ്പിട്ടാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇതാണ് നമ്മുടെ നടൻ. ആദ്യം കല്ലുപ്പ് ഇതിലേക്കിടുക. ചിൽ ചില്ലെന്ന് സൗണ്ട് കേൾക്കുന്ന കേട്ടോ നിങ്ങൾ? ഇനി നമുക്ക് പച്ചമുളകിനെ അങ്ങോട്ടിടാം.
അതിനുശേഷം നമ്മളെ സ്വന്തം മൂവാണ്ടൻ മാങ്ങ ഇടാം. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമൊഴിക്കാം. നിറയെ വെള്ളമൊഴിക്കണം. ഇവന്മാരിതിനകത്ത് മുങ്ങിയല്ലോ. ഇനി രണ്ട് കുലുക്ക് കൂടി അങ്ങോട്ട് കുലുക്കാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവന്മാരെ തുറന്നിട്ട് നമുക്കങ്ങ് കഴിക്കാം. കഴിക്കാൻ നേരത്ത് ഇവന്മാർക്കൊക്കെ നല്ല മണവും ടേസ്റ്റുമാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇത് ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ.